ബാലസാഹിബ് താക്കറെ നേതൃത്വം കൊടുത്ത ശിവസേനയുടെ വക്താവും മഹാരാഷ്ട്ര വിദ്യാഭ്യാസ മന്ത്രിയുമായ ദീപക് വസന്ത് കേസർക്കർ ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന ശിവസേന സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കേരളത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർഭരണം വന്നാൽ കേരളത്തിന്റെ വികസനത്തിന് അത് നാഴികക്കല്ലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ കൂടുതൽ എൻഡിഎ പ്രവർത്തകർ ജയിച്ചു വരേണ്ടത് ആവശ്യമാണെന്നും അതുകൊണ്ട് ശിവസേന പ്രവർത്തകർ കേരളത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തിറങ്ങി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന ശിവസേന സംസ്ഥാന നേതൃയോഗത്തിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി രാധാകൃഷ്ണ മേനോൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരായ മോഹൻകുമാർ നായർ, അഡ്വക്കേറ്റ് രാജീവ് രാജധാനി, സംസ്ഥാന നേതാക്കളായ അനൂപ് മാമ്പറ്റ, ആറ്റുകാൽ സുനിൽ, ഒറ്റശേഖരമംഗലം കൃഷ്ണൻകുട്ടി, അഡ്വക്കേറ്റ് ബിജു വഴയില, ഷിബു മുതുവിലക്കാട്, സുധീർ ഗോപി, മായപ്പട്ടാഴി, ബാലചന്ദ്രൻ കരിമ്പിൻ, രതീഷ് നായർ, രാജേഷ് കാടാമ്പുഴ, സുനിൽ, രാജേഷ് കായ്പാടി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കേരളത്തിൽ നരേന്ദ്രമോദിയുടെ വികസനം കൊണ്ടുവരുവാൻ ബിജെപിയുടെയും എൻഡിഎ ഘടകകക്ഷി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കണമെന്ന പ്രഖ്യാപനം നടത്തുന്നതിനാണ് സംസ്ഥാന നേതൃയോഗം വിളിച്ചുകൂട്ടിയതെന്ന് ചടങ്ങിൽ പറഞ്ഞു.
അമ്പും വില്ലും ചിഹ്നവും ആ പേരും ഇന്ന് നമ്മുടെ ആദരണീയനായിട്ടുള്ള മഹാരാഷ്ട്ര മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന നമുക്കാണ്. അപ്പൊ ഇത് ആരെങ്കിലുമൊക്കെ ഈ പേര് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പേര് ശ്രീ ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന നമുക്ക്, നമ്മളല്ലെങ്കിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളാണ് ഈ ബാലാസാഹിബിന്റെ ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ നമുക്കാണ് ആ പേര് കിട്ടിയിട്ടുള്ളത്. ഈ കേരളത്തിൽ ഇതുവരെ വികസനത്തിന് എതിരായിട്ട് കഴിഞ്ഞ 10 വർഷക്കാലം കേന്ദ്രം എൻഡിഎ ഭരിക്കുമ്പോൾ ഇവിടെ നിന്ന് ഭൂരിഭാഗം ജയിച്ചു പോയ മുഴുവനും ആളുകളും എൽഡിഎഫ്, യുഡിഎഫ് പ്രതികളായിരുന്നു. ഈ 10 വർഷം അവർ കേരളത്തിൽ വികസനം തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇനി അടുത്ത വർഷം വീണ്ടും അത് തടസ്സപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ അനുവദിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് കേരളത്തിലെ വോട്ടർമാർക്ക് മുന്നിലുള്ളത്. അപ്പോ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ നരേന്ദ്രമോദിയുടെ വികസനം കൊണ്ടുവരുവാൻ നമ്മൾ എൻഡിഎക്കൊപ്പം ബിജെപിയുടെയും എൻഡിഎ ഘടകകക്ഷികളുടെയും സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ സംസ്ഥാന നേതൃത്വം യോഗം നമ്മളിവിടെ വിളിച്ചുകൂട്ടിയിട്ടുള്ളത്.
പ്രസ്തുത ചടങ്ങിൽ ശിവസേനയുടെ പുതിയ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം മഹാരാഷ്ട്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിർവഹിച്ചു.